ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റൂം ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് റൂമൊക്കെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റൂമൊന്ന് ഫുള്ളൊന്ന് മാറാലൊക്കെ ഒന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആ ചുക്കിളി വലയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമുക്ക് ഇതുകൊണ്ടൊന്ന് ഫുള്ളൊന്ന് തട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ജനലും വാതിലും അതുപോലെ തന്നെ നമ്മുടെ അലമാരിയും എല്ലാം നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാറലൊക്കെ തട്ടിയിട്ട് നമുക്ക് അടുത്ത ക്ലീനിങ്ങിലേക്ക് കിടക്കാം. അപ്പം ഞാൻ മാറലെല്ലാം ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കർട്ടനെല്ലാം നീക്കിയിട്ട് നമ്മുടെ ജനലും ജനൽ കമ്പിയും അതിൻ്റെ എല്ലാം നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാം. ഞാനത് പൊടി തട്ടാനായിട്ട് ഇങ്ങനൊരു ഇതാണ് എടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാം പൊടി തട്ടിയെടുക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പൊടിയെല്ലാം തട്ടി ജനലിലെ പൊടിയും വാതിലിലെ പൊടിയും ഒക്കെ തട്ടിയെടുക്കാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ഞാൻ മാറെല്ലാം മൊത്തം തട്ടിയതിന് ശേഷം ഞാൻ ഇതുകൊണ്ട് ജനലിലൊക്കെ ഒന്ന് പൊടിന്ന് തട്ടിയെടുക്കുന്നുണ്ട്. ജനലിലെ പൊടി തട്ടി കളഞ്ഞിട്ട് നമുക്ക് ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് എല്ലാം വാതിലും ജനലും എല്ലാം നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. ഞാൻ ക്ലീനിങ് സൊല്യൂഷനായിട്ട് എടുത്തേക്കുന്നത് കുറച്ച് ഹാർപ്പിക്കും കുറച്ച് ഞാൻ ഓർമ്മ റിൻസോൾ എന്ന് പറഞ്ഞ ഒരു നല്ല സ്മെല്ലൊക്കെ ഉള്ള, ഞാൻ ഇതിനു മുമ്പത്തെ ക്ലീനിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ആ ഒരു ലിക്വിഡ് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഞാനത് തന്നെയും എടുക്കാറുണ്ട്. അപ്പം ഞാനിത് കറയൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടി നമുക്ക് ഹാർപ്പിക്കും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ. അപ്പം ഞാനങ്ങനെ ജനലൊക്കെ ഒന്ന് എല്ലാം തുടച്ച് എടുക്കുന്ന കൊടുത്ത് അപ്പം ഞാൻ വിചാരിച്ചു ആ കർട്ടൻ അങ്ങ് അലക്കാനിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം കർട്ടൻ അലക്കി ജനലൊക്കെ തുടയ്ക്കുന്ന സമയം കൊണ്ട് കർട്ടൻ അലക്കി കഴിഞ്ഞോളുമല്ലോ. അപ്പം ഞാൻ വേഗം ഒരു ജനലിൻ്റെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ട് ആ കർട്ടനെല്ലാം അഴിച്ചിട്ട് ഞാൻ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ജനലിൽ തട്ടി കഴിയുന്ന തുടച്ചൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് കർട്ടൻ്റെ അലക്ക് കഴിഞ്ഞോളും. അപ്പം നമുക്ക് അത് അലക്കി കഴിഞ്ഞ സമയത്ത് വേഗം മുകളിൽ കൊണ്ടുപോയിട്ട് നമുക്കത് ഉണക്കിയെടുക്കുകയും ചെയ്യാം. ജനലെല്ലാം പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് പെട്ടെന്നൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഓരോ റൂം വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പൊടിയൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് പൊടിയുടെ അലർജി ഒക്കെ ആകുമ്പോൾ നമുക്ക് പൊടിയുടെ അലർജി ഉള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ജനലിലാണെങ്കിലും വാതിലിലും എല്ലാം മൊത്തത്തിൽ പൊടി പിടിച്ചിരിക്കും, കർട്ടനിലും ഒക്കെ പൊടിയായിരിക്കും. അപ്പം നമ്മൾ മാസത്തിലൊരിക്കലും നമ്മളുടെ റൂമുകളും living area, dining area, kitchen അങ്ങനെയെല്ലാം നമ്മൾ ഓരോന്നും ഡിവൈഡ് മാസത്തിൽ ഓരോ ആഴ്ച ഓരോന്നിനും. എല്ലാ ദിവസവും നമുക്ക് ക്ലീനിങ് ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല, കുക്കിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പം നമുക്ക് ക്ലീനിങ് ഉള്ള ദിവസം നമ്മൾ തലേന്ന് തന്നെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക, എന്നിട്ട് ക്ലീനിങ്ങിലേക്ക് കിടക്കുക. അപ്പം നമുക്ക് ക്ലീനിങ്ങിൻ്റെ ദിവസം നമുക്ക് വേറെ പണിയൊന്നുമില്ലാതെ നമുക്ക് സമാധാനമായിട്ട് ക്ലീനിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ജനലെല്ലാം തുടച്ചു കഴിഞ്ഞു. ഞാൻ കർട്ടനെല്ലാം അവിടെ അലക്കാനിട്ടു.
ഇനി നമുക്ക് ചെയ്യാനുള്ള ഇവിടെ ഒരു തട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. അപ്പോൾ ഞാനിവിടുന്ന് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അവിടെ തന്നെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ നമ്മുടെ ലിക്വിഡ് ഉപയോഗിച്ച് അവിടെ ഫുള്ളൊന്ന് തുടച്ചെടുക്കാം. ഞാനൊരു തുണി വെച്ചിട്ടാണ് ജനലും അതുപോലെ തന്നെ ഇവിടെയുള്ള തട്ടൊക്കെ നമ്മൾ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ വേണ്ടാത്ത കുപ്പികളെല്ലാം ഒരു കവറെടുത്തതിന് ശേഷം അതിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ തുണി ഡ്രസ്സൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ വേണ്ടാത്ത സാധനങ്ങളാണെങ്കിലും ഇങ്ങനെ ഒതുക്കുന്ന സമയത്ത് ഞാൻ അപ്പം തന്നെ ഒരു ചാക്കിലേക്ക് കളയാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒതുക്കുമ്പം നമ്മുടെ എല്ലാ വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമുക്ക് കളയാനും പറ്റും. പൊടിയും ഒന്നുമില്ലാതെ വീട് വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒഴിവാക്കി കൊടുക്കുക. അപ്പം നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഒഴിവായിട്ട് വീട് നല്ല ക്ലീനായിട്ടിരുന്നോളും. അപ്പം ഞാനിപ്പോൾ അതിനകത്ത് വേണ്ടാത്ത സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ബാക്കിയെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇവിടെ നമ്മുടെ ഈ വേണ്ട കുപ്പികളെല്ലാം ഒന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം. അപ്പം ഭയങ്കര എളുപ്പമാണല്ലോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ചെയ്യാൻ നമ്മൾ വേണ്ടാത്ത സാധനങ്ങൾ ഒഴിവായി കിട്ടും. നമ്മുടെ വീട്ടിലെ പൊടിയും എല്ലാം ഒഴിവായി നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്തോളും. അപ്പം ഞാനിതാ തട്ടേകദേശം എല്ലാം ഒതുക്കി ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കവിടെ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് വേണ്ട സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണ്ടാത്ത സാധനങ്ങൾ നമുക്ക് കളയാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ തട്ടൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഒഴിവാക്കിയതിനുള്ള ബാക്കി സാധനങ്ങളെല്ലാം നമുക്ക് തട്ടിൽ നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പം നല്ല പൊടിയെല്ലാം അതുപോലെ തന്നെ ഞാൻ ഈ അറേഞ്ച് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കുപ്പി അതുപോലെ തന്നെ ആ ട്രേ അതിൻ്റെ എല്ലാം പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷമാണ് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പം നമുക്ക് നല്ല ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലീനിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഓരോ ദിവസം നമ്മൾ ഓരോ മാസത്തിൽ ഒരാഴ്ച ഒരു റൂം ഓരോന്ന് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ക്ലീനിങ് വളരെ എളുപ്പമായിട്ട് തോന്നും. ഇനി നമുക്ക് ചെയ്യാനുള്ളൊരു ചെറിയ അലമാരിയുണ്ട്. അതിൻ്റെ മോൾ ഭാഗത്തുള്ള സാധനങ്ങളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അതിലും വേണ്ടാത്ത സാധനങ്ങളൊക്കെ കളഞ്ഞ് അറേഞ്ച് ചെയ്ത് വെക്കുക. നമ്മൾ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ട് വാരിയിട്ട് ഇങ്ങോട്ട് വാരിയിട്ട് ഫുള്ളൊന്ന് ആകെ നമ്മൾ അറേഞ്ച് ചെയ്തെല്ലാം ആകെ മാറി മറിഞ്ഞൊക്കെ കിടക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടാത്ത സാധനങ്ങളും കളയാൻ പറ്റും, അവിടെ എല്ലാം ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ അലമാരിയുടെ മോൾ ഭാഗം ഒക്കെ നമ്മളൊരു എന്തെങ്കിലും ഒരു കോട്ടൺ എന്തെങ്കിലും നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും തുണി എന്തെങ്കിലും വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ക്ലീനിങ് എളുപ്പമുണ്ടാകും. പൊടിയൊക്കെ നമ്മളതൊന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി, തുണി ഒന്ന് വാഷ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിന് മുകളിൽ വെച്ചിട്ടില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് ഒതുക്കി വെക്കുന്നുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ ഒന്ന് വാരി വലിച്ച് കേടാക്കിയിട്ടാണെങ്കിൽ വീണ്ടും അതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. അത് നമ്മൾ സാധാരണ അടിച്ചു വാരി തുടക്കിയ സമയത്ത് തന്നെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ മോൾ ഭാഗമെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം അലമാരിക്കൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അലമാരിയിലൊക്കെ പൊടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും പെട്ടെന്ന് പൊടി പിടിക്കും. ഇനി അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വലിയൊരു അലമാരിയുണ്ട്, അതാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ മുകളിലാണ് ട്രോഫി അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്, കുറച്ച് ദൈവത്തിൻ്റെ ഫോട്ടോസ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പം അതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ട് ഞാൻ അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലുള്ള ഫോട്ടോസും എല്ലാം ഒന്ന് നന്നായിട്ട് ഇത് നേരത്തെ നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച പോലെ നമുക്കൊന്ന് തുടച്ചതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാം. ഈ അൽമാരിൻ്റെ മുകളിലും വേണം നമുക്കിങ്ങനെ തുണി വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളിതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ അലമാരിൻ്റെ മുകൾ ഭാഗം അങ്ങനെ പൊടി പിടിക്കാതിരിക്കും. ആ തുണിയൊന്ന് വാഷ് ചെയ്തിട്ടാൽ മതി. ഞാനിപ്പോഴും തുണി വിരിക്കാതെ വെറുതെ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ റെൻ്റൽ ഹൗസാണ്. അപ്പോൾ അതിവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്, വാർഡ്രോബൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളുള്ള സൗകര്യത്തിൽ നമ്മളത് വൃത്തിയാക്കി എടുക്കുക. വാടക വീടാണെങ്കിലും നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം നന്നായിട്ട് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. നമ്മളെ വീട് പോലെ തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ ഞാൻ ആ കർട്ടൻ അലക്കി മെഷീനിൽ നിന്ന് അലക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മുകളിൽ കൊണ്ടുപോയി വിരിച്ചിട്ടു. ബെഡൊക്കെ നമ്മൾ രാവിലെ തന്നെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വാതിലൊക്കെ ഒന്ന് ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കണം. അതിന് ശേഷം ഒന്ന് അടിച്ച് വാരി പിന്നെ ഒന്ന് തുടച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു, ബെഡ്റൂം ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ വാതിൽ തുടച്ച് കഴിഞ്ഞ് ഇനി ഒന്ന് അടിച്ച് വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് തുടയ്ക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൂം ക്ലീനിങ് കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെന്നും അടിച്ചു വാരും തുടക്കുകയൊക്കെ ചെയ്യുമെങ്കിലും പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ അടിക്കുകയും തുടയ്ക്കുന്ന സമയത്ത് നമ്മൾ കട്ടിലിൻ്റെ അടി, അലമാരിൻ്റെ അടി അങ്ങനെ എല്ലാം ഒന്ന് നന്നായിട്ട് അടിച്ചും തുടച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.